ഹായ്, ഇന്ന് നമ്മുടെ മാംഗോസ്റ്റിന്റെ വിശേഷമാണ്. മാംഗോസ്റ്റിനെ പഴങ്ങളുടെ റാണിയാണെന്നാണ് എല്ലാവരും പറയുന്നത് ഇവിടെ. പക്ഷേ എനിക്ക് പഴങ്ങളുടെ റാണിയായിട്ടൊന്നും തോന്നിയിട്ടില്ല. നമ്മുടെ നാട്ടിലെ കൊടംപുളി ഇല്ലേ, പണ്ട് നമ്മളൊക്കെ പറമ്പിൽ കൊടംപുളി ഉണ്ടായിരുന്നപ്പോൾ കൊടംപുളി പറിച്ച് തിന്നുമായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ മാംഗോസ്റ്റിന്റെ കുറേ പഴുത്ത പഴം കിട്ടി. ഇതാണ് അതിന്റെ പച്ച കേട്ടോ. നമുക്ക് മാംഗോസ്റ്റിൻ പഴുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു ഡാർക്ക് ബ്രൗൺ കളറിലേക്ക് മാറും. നമുക്കിതൊന്ന് പൊളിച്ചു നോക്കാം. ഇതിന് ഭയങ്കര തൊലിക്കട്ടിയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, 1 കിലോ മേടിച്ച് കഴിഞ്ഞാൽ അതിന്റെ അകത്ത് പഴം എന്ന് പറയുന്നതായി വെളുത്തിരിക്കുന്നതാണ്. കഴിച്ചു നോക്കട്ടെ കേട്ടോ. പുളിപ്പും മധുരവും നമുക്ക് വലിയവർക്കൊന്നും അത്ര ഇഷ്ടപ്പെടണമെന്നില്ല, കൊച്ചു കുട്ടികൾക്കാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നുള്ളൂ. അതുകൊണ്ട് എല്ലാവരും പഴങ്ങളുടെ റാണി എന്ന് പറഞ്ഞാലും ഞാൻ വിളിക്കത്തില്ല. ഇതിലും നല്ല പഴങ്ങൾ നമ്മുടെ വീട്ടിലുള്ള വേറെ ഒരുപാടുണ്ട്. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഇല അങ്ങനെ കൊഴിയത്തില്ല. കണ്ടില്ലേ, ചുവട്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇല ചാടി കിടപ്പുണ്ടോ. അപ്പം നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നല്ല കട്ടിയുള്ള ഇല ഇങ്ങനെ ചാടാതെ നിൽക്കും. പിന്നെ ഇതിന്റെ ഫ്രൂട്ട് കിട്ടാൻ ആർക്കെങ്കിലും വെക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ വെക്കേണ്ടത് ഒരു 5 അടിയെങ്കിലും ഉയരമുള്ളൊരു തൈ 1000 1500 രൂപ കൊടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് നമുക്ക് കായ്ച്ച് കിട്ടും. അല്ലെങ്കിൽ മാംഗോസ്റ്റിൻ കായ്ക്കാനായിട്ട് ഏതാണ്ട് 8 വർഷത്തോളം എടുക്കും. കാരണം മാംഗോസ്റ്റിന്റെ കൂമ്പ് ഒരു വർഷത്തിൽ 2-ഓ 3-ഓ പ്രാവശ്യം മാത്രമാണ് ഇതിന് കൂമ്പെടുക്കുള്ളൂ. അതുകൊണ്ടാണ് ഇത്ര വളർച്ച കുറവ്. ഇതിന് നിറച്ചുണ്ടായിരുന്നു കേട്ടോ, കുറേ ചാടിപ്പോയി. നമുക്ക് മുതിർന്നവർക്കൊന്നും അത്ര ഇഷ്ടപ്പെടുന്ന ഒരു പഴമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു പുളിപ്പുള്ളതുകൊണ്ട് കുട്ടികൾക്കൊക്കെയാണ് വലിയ കാര്യമായിട്ട് തോന്നും. പിന്നെ നമുക്കിത് കടയിൽ നിന്ന് വില കൊടുത്ത് മേടിക്കാനും മുതലാവില്ല. കടകളിലൊക്കെ ഇതിന് കഴിഞ്ഞ വർഷമൊക്കെ റിലയൻസിൽ 400 രൂപയോളം വരുന്നു. കാരണം ഇതിന്റെ ഈ പുറം തൊലികളാണ് വളരെ അളവ് വലുതാണ്, അതിന്റെ അകത്ത് അതിന്റെ പൾപ്പ് വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ നമുക്കിത് കടയിൽ നിന്ന് വില കൊടുത്ത് മേടിച്ച് കഴിക്കുക എന്ന് പറഞ്ഞാൽ ലാഭകരമല്ല. നമ്മുടെ വീട്ടിൽ നമ്മൾ കൃഷി ചെയ്ത് നട്ട് അതിന്റെ പഴമാണെങ്കിൽ നമുക്ക് കഴിക്കുമ്പോൾ വലിയ മുടക്ക് വരുന്നില്ല. അപ്പം എനിക്ക് പറയാനുള്ളത്, മാംഗോസ്റ്റിന് ആർക്കെങ്കിലും വെക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരു 5 അടിയിലധികം ഉയരമുള്ള ഒരു പ്ലാന്റ് മേടിച്ച് നടുക. ചെറിയ പ്ലാന്റ് ഒരിക്കലും നടരുത്. ഇതിപ്പം 9 വർഷമായ ഒരു ചെടിയാട്ടോ. 9 വർഷമായിട്ട് ഇത്ര വളർന്നിട്ടുള്ളൂ. നമ്മൾ വേറെയും അപ്പുറത്തെ സൈഡിൽ 10-20 എണ്ണം വെച്ചിട്ടുണ്ട്. അതൊക്കെ വളരെ പതുക്കെയാണ് വളരുന്നത്. ഇത് മാത്രമാണ് കായ്ച്ചു തുടങ്ങിയത്. അപ്പോൾ ഇതാണ് എന്റെ മാംഗോസ്റ്റിന്റെ വിശേഷങ്ങൾ.